ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kaliyarmadam Vishnumaya temple, Thrikkangode, Ottapalam. Medstar hospital, Suprabhat arcade, near Sreenarayana engineering company, Vadanamkurissi.
ഇത് പാലക്കാട് ജില്ലയിലെ നീലിയാട് എന്ന ഗ്രാമം. ജൈവകൃഷി എന്ന സംവിധാനം എന്ത് എങ്ങനെയെന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു കൃഷിയിടമാണ് ഇവിടം. ഒപ്പം ജൈവകൃഷിയിൽ ഇതിൽ അപ്പുറമൊന്നും അറിയാനില്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുക തന്നെയാണ് 32 വർഷത്തോളം അധ്യാപനം സേവനമാക്കിയ ചന്ദ്രൻ മാഷ്. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി ജൈവകൃഷി നടത്തുകയും താല്പര്യമുള്ളവർക്ക് പരിശീലനവും പ്രചോദനവും നൽകുന്ന ചന്ദ്രൻ മാഷെ സഹായിക്കാൻ പ്രധാന അധ്യാപികയായി റിട്ടയർ ചെയ്ത സഹധർമ്മിണി മുൻപന്തിയിൽ നിൽക്കുന്നു എന്നത് ഈ കൃഷിയിടത്തെ ഒരു പാഠപുസ്തകമാക്കുക തന്നെയാണ്.
നമസ്കാരം.
നമസ്കാരം.
മാഷ് ഞങ്ങൾ കാണാൻ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കർഷകൻ എന്ന രീതിയിലായിരുന്നു. പിന്നെ പെട്ടെന്ന് നമുക്ക് പിന്നെ മനസ്സിലാക്കാനുള്ള സമയം കിട്ടുകയും ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മൾ പിന്നെ ഈ കാർഷിക രംഗം അല്ലെങ്കിൽ കാർഷിക രംഗത്ത് നമ്മൾ മനസ്സിലാക്കിയത് ഒന്നുമല്ല എന്നൊരു രീതിയിലേക്കുള്ള കുറച്ച് നേരം നമുക്ക് മനസ്സിലാക്കാം. അതായത് ഏറ്റവും വലിയ ഉദാഹരണം, അമ്മ 104-ാമത്തെ വയസ്സാണ് മരിക്കുന്നത്. ആ മരിക്കുന്ന സമയത്ത് വരെ ഒരു അസുഖം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്കത് സത്യത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അങ്ങനെ നടക്കുമോ?
അത് എനിക്ക് തോന്നുന്നത് ഈ ജൈവ കൃഷി പറഞ്ഞാൽ ശരിക്കും മനുഷ്യൻ ഇന്ന് ഈ പ്രകൃതിയിൽ നിന്ന് അകന്നു പോന്നിട്ടുള്ള നമ്മുടെ ജീവിത വ്യാപാരങ്ങൾ നമ്മുടെ ശരീര വ്യവസ്ഥയുമായിട്ടുള്ള സംഘർഷത്തിന് കാരണമാവുകയും അങ്ങനെ നമ്മുടെ അത് രോഗങ്ങളായി പുറത്തു വരികയും ശാന്തമായും സ്വച്ഛമായും പ്രകൃതിയോട് അടുത്ത് ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ മറ്റ് ജീവജാലങ്ങളെ പോലെ ആരോഗ്യത്തോടെ പൂർണ്ണമായും ജീവിക്കാൻ മനുഷ്യന് കഴിയും എന്നുള്ളതിൻ്റെ ഉദാത്തമായ ഉദാഹരണമായിരുന്നു അമ്മ. അമ്മ ഒരു 80 വയസ്സിന് ശേഷം വളരെ സ്വച്ഛമായ ജീവിതമായിരുന്നു. എന്ന് പറഞ്ഞാൽ 12 മണിക്ക് ഏതാണ്ട് സമയമുണ്ടെങ്കിൽ അമ്മ ഭക്ഷണം കഴിക്കും. അത് വളരെ കുറച്ച് മാത്രം, അത്ര എനർജി വേണ്ടു. വൈകുന്നേരം 6:30 ആകുമ്പോൾ അമ്മ പറയും എനിക്ക് വല്ലതും ഉണ്ടെങ്കിൽ തന്നോളൂ. അത് കഴിഞ്ഞാൽ അമ്മയ്ക്കും ഭക്ഷണമില്ല. അപ്പോൾ വളരെ ഡിസിപ്ലിൻ. അത് തന്നെ ഇല പോയി സ്വന്തം മുറിച്ചു കൊടുന്ന് 90-100 വയസ്സായപ്പോൾ മുറിച്ച് കൊടുന്ന് വെച്ച് തുടച്ച് കഴുകി താൻ കഴിച്ചതിൻ്റെ ഒരു ഭാഗം അവസാനിക്കുമ്പോൾ കാക്കയ്ക്കോ പക്ഷിക്കോ കിളിക്കോ കൊടുത്ത് കൈ കഴുകി വന്ന് കുറച്ചു നേരം ഇരുന്ന് ഒരു ഉച്ചമയക്കം 10 മിനിറ്റ്. അതായത് മുത്താഴം കഴിഞ്ഞാൽ മുള്ളിന്മേലെങ്കിലും ശയിക്കണം. ഇതൊക്കെ ആരോഗ്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ്.
അടിസ്ഥാന ഘടകങ്ങളാണ്.
നമുക്ക് പല ധൃതികളും ഇത് കാരണം നമുക്ക് ശയിക്കാനും നേരം നമ്മൾ ഫുഡാണ്, ഓട്ടടാ ഓട്ടം, മനസ്സിലായില്ലേ? അപ്പൊ അത്തരം പ്രകൃതിയോടൊത്ത് ചേർന്നിട്ടുള്ള ഒരു ജീവിത സപര്യ നമുക്കുണ്ടായിരുന്നു. അതിന് നമുക്ക് ഇപ്പൊ സാധ്യമാണോ ഒരു പക്ഷെ നിങ്ങൾ ചോദിക്കും. സാധ്യമാവാനുള്ള സ്പേസ് ഇപ്പോഴും ഉണ്ട്.
അതിന് ഉദാഹരണം മാഷാണ്.
അതാണ് ഞാൻ പറയും. ഞാൻ ഒരു 32 കൊല്ലം ഗവൺമെന്റ് ഒരു സ്കൂളിൽ ജോലി ചെയ്തുള്ള ആളാണ്. അന്നും എൻ്റെ കൂടെ ഞങ്ങളൊക്കെ ഒരു കാർഷിക കുടുംബത്തിൽ ജനിച്ചു വളർന്നവരാ. നിങ്ങളെ പണ്ട് എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നല്ലോ.
അതെ അതെ.
അപ്പൊ ആ കാർഷിക കുടുംബത്തിൽ ജോലിയും ശമ്പളമൊക്കെ ആയപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ അത് ഒഴിവാക്കി. കാരണം വൈറ്റ് കോളറിസം, കാരണം കുപ്പായം ചുളിയാൻ പാടില്ല, പാൻറ് ചുളിയാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് സംസ്കാരം എന്നാണ് 2000 വരെ നമ്മൾ ധരിച്ചു വെച്ചത്. അന്നും നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ കൃഷിയും പശുവും കന്നുകൂട്ടും കാര്യങ്ങളൊക്കെ വലത്തെ കയ്യിൽ ഉദ്യോഗവും ഇടത്തെ കയ്യിൽ ഈ കാർഷിക വ്യവസ്ഥയും ഒന്നിച്ചു കൊണ്ടുപോയി. അത് തന്നെയാണ് ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇത്ര ഉണ്മയുള്ള ചിന്തകളുടെയും അടിസ്ഥാനം.
ഒരു കർഷകൻ മണ്ണൊരുക്കൽ മുതൽ ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. നാം ഇതുവരെ മനസ്സിലാക്കാത്ത കാർഷിക സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കാമെന്നും നമുക്ക് പറഞ്ഞു തരുന്നതോടൊപ്പം നിരന്തരമായ പരീക്ഷണങ്ങളും ഒട്ടും തന്നെ രാസവളം ചേർക്കാത്ത കൃഷിരീതിയും നമ്മെ പഠിപ്പിക്കുന്നു. 4 സെൻറ്റ് ഭൂമി പച്ചക്കറിക്കും 30 സെൻറ്റ് സ്ഥലം നെൽകൃഷിക്കും അത് സ്വന്തമായോ പാട്ടത്തിനോ എടുത്താൽ അത് ജൈവ രീതിയിൽ കൃഷി ചെയ്താൽ ഒരു വൈദ്യനോ ഡോക്ടറോ നമ്മുടെ ശരീരം നോക്കാൻ വേണ്ട എന്നത് നമ്മെ ബോധ്യപ്പെടുത്തുക കൂടിയാണ് ഇവിടെ.
ഞാൻ മനസ്സിലാക്കുന്നത് മാഷക്ക് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് 65 വയസ്സ്.
ഈ 65 വയസ്സില് യാതൊരുവിധ അസുഖവും ഈ നേരം വരെ വന്നിട്ടില്ല.
കാര്യമായിട്ടൊരു നിർവചിക്കാവുന്ന ഒരു അസുഖം
വന്നിട്ടില്ല. ഇപ്പൊ നിലവില് ഞാനൊക്കെ BP ഉള്ള ആളാ. അപ്പൊ നമ്മുടെ പ്രായത്തില് ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ അത് സർവ്വസാധാരണമായ ഒരു നിത്യ രോഗം എന്നുള്ള രീതിയിലൊക്കെയാണ് അത്തരം കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ ഈ ജൈവ രീതി, ജൈവ കൃഷി എത്രത്തോളം, അല്ലെങ്കിൽ മാഷ് എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ നേരത്തെ അമ്മയുടെ ഒരു പാരമ്പര്യമാണോ അതോ നമുക്ക് കുട്ടിക്കാലത്തെ ഉണ്ടാകുന്ന ഒരു താല്പര്യമായിരുന്നു ഈ കൃഷിയിലേക്കുള്ള ഇറങ്ങുക.
എന്ന് പറഞ്ഞാൽ കൃഷി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കാർഷിക കുടുംബത്തിൽ ജനിച്ചവരാണ്. കൃഷി ചെയ്തില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനില്ലാത്ത കുടുംബം. എൻ്റെ അമ്മയ്ക്ക് 7 മക്കളാണ്. അപ്പൊ അതുകൊണ്ട് കൃഷി ചെയ്ത്, അതുകൊണ്ട് തന്നെ കൃഷിയുടെ എല്ലാ ബാലപാഠങ്ങളും നമുക്ക് ഹൃദ്യസ്ഥമാണ്. എല്ലാ കാര്യങ്ങളും ഒരു കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരു ചെടി പരിപാലനത്തിൽ ഏതൊക്കെ ഘട്ടങ്ങളുണ്ടോ, ഇപ്പോൾ ഞാറിടാനോ ഞാറ് പറിക്കാനോ കന്ന് പൂട്ടാനോ കണ്ടം ഒപ്പാക്കാനോ പിന്നെ ഞാറ് ചിന്നാനോ അതുപോലെ കൊയ്യാനോ വളമിടാനോ ഇതിനൊന്നും നമുക്ക് ആരും പഠിപ്പിച്ചു തരില്ല. കാരണം അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ജീവിതത്തിന്റെ പാർട്ട് ആൻഡ് പാർട്ടിക്കിളായി. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനില്ല, മനസ്സിലായില്ലേ? പിന്നെ ജോലി കിട്ടിയപ്പോൾ പലരും എന്ത് ചെയ്തു, അവരതിനെ അതിൽ ഒഴിവായിപ്പോയി. കാരണം മാർക്കറ്റിൽ ഈ സാധനം കിട്ടുന്ന ഒരു 80കൾക്ക് ശേഷം ഈ എണ്ണപ്പണത്തിന്റെ വരവും മൊത്തം സാമ്പത്തിക നില മെച്ചപ്പെട്ടപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു 90കളിലൊക്കെ നമ്മൾ കാണുന്ന ചിത്രം എന്താ വെച്ചാൽ ഇതൊക്കെ ചെയ്യുന്നൊരു മോശം 4ാം ക്ലാസ് ഇടപാടാണ്, മാഷ് ചേറിൽ നടക്കുന്നു. പക്ഷെ എൻ്റെ സ്കൂളിൽ പോലും ഞാൻ സ്കൂൾ കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു അര ഏക്കർ സ്ഥലം കുട്ടികളും ഞാനും കൂടി കൃഷി ചെയ്തു, ടീച്ചർമാരും കൂടിയിട്ട് അതിൽ പങ്കാളിത്തമായി. കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല പ്രോജക്റ്റായിട്ട് അത് അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അർത്ഥം കുട്ടികളെ പോലും ഇത് പരിചയപ്പെടുത്തേണ്ടതാണ് എന്ന തികഞ്ഞ കൃത്യബോധമുള്ളതുകൊണ്ടാണ്. കാരണം ഭക്ഷണ സംസ്കൃതിയെ കുറിച്ച് അറിയാത്ത ആളുകൾ പലപ്പോഴും മിസ്ലീഡ് ചെയ്യപ്പെടും.
അതിനിടയിൽ കാര്യം നമുക്ക് ഇപ്പോൾ സാർ പറഞ്ഞത് സാക്ഷിയാണ് അതിന്. ഞാൻ കൃത്യമായിട്ട് ഒരു രോഗവും ഇതുവരെ നമ്മൾ ഡോക്ടറെ കാര്യമായിട്ടൊരു രോഗത്തിന് നമ്മൾ സമീപിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഭക്ഷണക്രമം കൊണ്ട് പ്രത്യേകിച്ച് ജൈവ രീതിയിൽ, മറ്റേത് നമുക്ക് നടക്കില്ല, നമുക്ക് 100% അറിയാം. ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനം അല്ലെങ്കിൽ ജൈവ രീതിയിൽ ഉൽപ്പാദിക്കപ്പെടുകയാണെങ്കിൽ ആ ഒരു ഭക്ഷണം നമ്മൾ ചെറുപ്പം മുതലേ ശീലിക്കുകയാണെങ്കിൽ ഈ ഒരു ആരോഗ്യവും അതുപോലെ അസുഖം ഇല്ലാതെയാക്കാൻ പിന്നെ കഴിയുമെന്ന് വ്യക്തമാക്കും പറ്റും
അതായത് ഭക്ഷണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ആ ഭക്ഷണത്തിന്റെ ഒരു പ്രധാന സംഭവം. മറ്റ് ജീവികളൊക്കെ അവരുടെ ആർജിത ശേഷി കൊണ്ട് അവരെ ജീനിലതുണ്ട്. അതായത് ഒരു സിംഹം എപ്പോൾ ഭക്ഷണം കഴിക്കണമെന്ന് നിങ്ങളാരും പറഞ്ഞു കൊടുക്കുക, ഒരു സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ല. അതിന് വിശക്കുമ്പോൾ വേട്ടയാടുന്നു, കഴിക്കുന്നു. മനുഷ്യനും ഇങ്ങനെ ഒരു സ്ഥിതിയുണ്ട്. പക്ഷെ നമ്മൾ സംസ്കരിക്കപ്പെട്ടോട് കൂടിയിട്ട് ഭക്ഷണം നമ്മളെ ഉച്ചയ്ക്ക് കഴിക്കണം, ഉച്ചയ്ക്ക് ഇന്ന സമയത്ത് കഴിക്കണം. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യവസ്ഥയ്ക്ക് അടിസ്ഥാനപ്പെടുമ്പോൾ നമ്മൾക്ക് ഭക്ഷണത്തിന്റെ രീതിയെക്കുറിച്ചോ അത് കഴിച്ചാൽ അല്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും നമ്മൾ ധാരണയ്ക്കില്ല. അപ്പോൾ ഓരോ നേരത്തെ ഭക്ഷണം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ലീഡ് ചെയ്യുന്ന ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ഭക്ഷണം 6:30-ക്ക് കഴിക്കും.
ശരിക്കും.
6:30-ക്ക് കഴിക്കും. അതിൻ്റെ അർത്ഥം 6:30-ക്ക് കഴിച്ചാൽ 5 മണിക്കൂറാണ് നമ്മുടെ ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ ഇതുണ്ടാവുക, ഡൈജഷൻ നടക്കുക. അപ്പോൾ ഒരു 11 മണിയാകുമ്പോഴത്തേനും ഭക്ഷണം ദഹിച്ചു. ദഹിച്ചു കഴിഞ്ഞാൽ പിന്നെ രാവിലെ 8 മണിക്കാണ് നമ്മൾ ഭക്ഷണം കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ടാണ് തുടങ്ങുക. 1/2 ലിറ്റർ വെള്ളം, ശുദ്ധമായ വെള്ളമാണ് ആഹരിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ പശുക്കളെയും പിന്നെ മത്സ്യങ്ങളെയും കോഴികളൊക്കെ പരിപാലിക്കാണ്ട് പോകുന്നത്. അപ്പൊ അതിൻ്റെ അർത്ഥം ശരീരത്തിലെ എല്ലാ ഭാഗങ്ങൾക്കും വിശ്രമം വേണം. ശ്രമവും വിശ്രമവും തമ്മിലുള്ള ബാലൻസാണ് നമ്മുടെ ആരോഗ്യാവസ്ഥ. പിന്നെ ശ്രമത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ആഹാരം അതിൻ്റെ ഊർജത്തെക്കാൾ ഉപരി വിഷജടിലമാവുമ്പോൾ ശരീരത്തിന് മാനേജ് ചെയ്യാൻ വിഷമമുണ്ടാവും. അപ്പം ഉണ്ടാകുന്ന സങ്കീർണതകളാണ് രോഗങ്ങളായിട്ട് പുറത്തു വരുന്നത്. അപ്പൊ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് അത് കഴിക്കാൻ കഴിയുകയും അത് ശുദ്ധമായിരിക്കുകയും അതിനെക്കുറിച്ച് അറിയുകയും ചെയ്തിട്ടാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ അത് ചരകൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചരകൻ പറയുന്നത്, ചരക സംഹിതയിൽ പറയുന്നത് പത്തേ സതി ഗതർത്ഥസ്യാം കിം ഔഷധം ആവണത്. ആഹാരം പഥ്യമുള്ളതും ശുദ്ധമായതുമാണെങ്കിൽ ഔഷധത്തിന്റെ ആവശ്യമേ വരില്ല.
വരുന്നില്ല. നമുക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുള്ള തെളിയിച്ചിട്ടുള്ള.
അതുകൊണ്ട് തെളിയിച്ചിട്ടില്ല. അപ്പോ അത് മറ്റു മൃഗങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് ഇപ്പോൾ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഗട്ടറിലെ വെള്ളം കുടിക്കുന്ന പട്ടിക്കില്ലാത്ത അത്രയും രോഗങ്ങളാണ് ഇത്രയും സൗകര്യങ്ങളിൽ സഞ്ചരിക്കുന്ന നമുക്ക്.
യെസ്, ശരി ശരി.
അതെന്താണെന്ന് അന്വേഷിച്ചാൽ ഈ പട്ടിയുടെ ആർജിതമായ ശേഷിയിൽ നമ്മൾ അവരുടെ ജീനിൽ സന്നിവേശിച്ചിട്ടുള്ള ഇത്തരം ഭക്ഷണ ജീവിത ബോധങ്ങൾ ആധുനിക ലോകം നമ്മളിൽ നിന്ന് എടുത്ത് മാറ്റി നമ്മളിപ്പോൾ ഒരു തന്ത്രപ്പാടിൽ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നീട്ടി വെക്കപ്പെടുന്നതും മാറ്റി വെക്കപ്പെടുന്നതും നമ്മുടെ ഇത്തരം സംഭവങ്ങൾ, ഭക്ഷണം, വിശ്രമം. ഇപ്പോൾ ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ കുറച്ച് വിശ്രമിക്കണം, മുത്താഴം കഴിഞ്ഞാൽ മുള്ളിന്മേലെങ്കിലും ശയിക്കണം, നേരത്തെ ഞാൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം അത് നമുക്കതിന് നേരല്ലേ, നമ്മൾ ചുണ്ട് തുടച്ച് അടുത്ത പ്രോജക്റ്റ് ഓടുകയാണ്, നമ്മുടെ വണ്ടിക്കാരനോട് പറയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും നമുക്കടുത്ത്. അപ്പോൾ ഇത്തരം ശരീരത്തിന് ഭക്ഷണം, ആഹാരം, വ്യായാമം, വിശ്രമം, ശ്രമം, ഇത് നമ്മളുടെ ബാലൻസ് ഉണ്ട്. ആ ബാലൻസ് കീപ്പ് ചെയ്യാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകും.
ഇതിനല്ലേ നമുക്ക് അതിലേക്ക് വരാം. പക്ഷെ ഞാൻ മറ്റേ പെട്ടെന്ന് ഒരു ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു, നമ്മൾ ഈ എപ്പിസോഡിലൂടെ ഒരുപാട് നല്ല കർഷകരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ തന്നെ വ്യാപകമായി കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്, പിന്നെ ശാസ്ത്രീയമായി ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് വ്യാപകം ചെയ്യും. പക്ഷേ ഇവിടെ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ആരെങ്കിലും ഈ പടി കടന്നു വന്നാൽ ഉറപ്പായും വീട്ടിൽ പോയാൽ ഒരു ചെടി വെക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത്തരം ഒരു സംവിധാനം ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. അപ്പൊ ഇതിനുള്ളൊരു പ്രേരണ എന്തായിരുന്നു? ഇവിടെ ഒരു ഒരു വിദ്യാർത്ഥിക്ക്, ഒരു കർഷകനാവാൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു സർവകലാശാലയിലേക്ക് കടന്നു വരും പോലെയാണ് ഈ ഒരു പ്രദേശത്തേക്ക് വന്നാൽ. കാരണം ഇവിടെ വന്ന് ഈ ഭാഷയെ കണ്ട് സംസാരിച്ച് പോയി കഴിഞ്ഞാൽ ഒരു ചെടിയെങ്കിലും വീട്ടിൽ വെക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അത്തരത്തിലേക്ക് ഇത് വരുത്തി തീർക്കാൻ എന്തെല്ലാം അങ്ങനെ ഒരു മനസ്സുണ്ടായ കാരണം എന്താ
എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല. പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന പ്രോസസ്സ് ചെയ്യാൻ ചെടികൾക്ക് മാത്രമേ കഴിയൂ. ചെടികൾ അതിൻ്റെ അപ്പുറത്താണ്. ഞാൻ ഇപ്പൊ പറയാറുണ്ട്, ചെടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര വലിയ ആളാണെങ്കിൽ പോലും ഒരു മണിക്കൂർ നേരം ചെടി പരിപാലനത്തിന് വേണ്ടി നീക്കി വെക്കാതിരുന്നാൽ അത് നിങ്ങളുടെ ആത്മീയത പോലും ഫലം ചെയ്യില്ല എന്ന് പറയാം. അതിനർത്ഥം ഈ ചെടികളാണ് പ്രാണവായു ഉണ്ടാക്കുന്നത്. കുട്ടികളോട് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് ഇപ്പോൾ പ്രസക്തമല്ല.
അതെ,
പ്രാണവായു ഉണ്ടാക്കുന്ന ചെടികളാണ്. നിങ്ങളുടെ ജലം സംഭരിച്ചു വെക്കുന്ന സൂക്ഷ്മജീവികളെ മണ്ണിൽ നിൽക്കാൻ സഹായിക്കുന്ന ചെടികൾ, അവരുടെ ഇലകൾ ചീഞ്ഞ പോഷകങ്ങളിൽ നിന്നാണ് അതുകൊണ്ടാണ് കാപ്പിലറീസ് ഉണ്ടാക്കി അവരവിടെ താമസിക്കുന്നു, പെയ്യുന്ന വെള്ളത്തിന്റെ പകുതിയെങ്കിലും അവിടെ അബ്സോർവ് ചെയ്യുന്നത്. ഇതാണ് നിങ്ങളുടെ കിണറ്റിൽ വെള്ളമായി. അപ്പൊ വെള്ളം സംഭരിക്കുന്നത് ചെടികളുടെ ഉള്ളിടത്താണ്. അതുപോലെ ഭക്ഷണം. അപ്പൊ വായുവും വെള്ളവും ഭക്ഷണവും തരുന്ന, അതാണ് പ്രൈമറി ലിവിങ്ങിന്റെ അടിസ്ഥാന ഘടകങ്ങൾ. അത് തരുന്ന ചെടികളല്ലാതെ മറ്റാർക്കും ഇല്ല. അതുകൊണ്ടാ ബുദ്ധൻ പറഞ്ഞ എന്താ പറഞ്ഞത്, എൻ്റെ സഹോദരി സഹോദരന്മാരാണ് ചെടികൾ എന്ന് ബുദ്ധൻ പറയാൻ കാരണം.
ഇപ്പോ പക്ഷേ ഈ ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നുണ്ടല്ലോ.
പറഞ്ഞു.
അപ്പൊ നമുക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു 20 ദിവസത്തെ ക്ലാസ്സാണ്. ആ 20 ദിവസം കൊണ്ട് നമുക്ക് നല്ലൊരു കർഷകനായിട്ട്, കർഷകനാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളെ, അതെ, യെസ്, ജൈവ ജീവിതം നയിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഒരു 20 ദിവസം കൊണ്ട് പ്രാപ്തരാക്കാൻ പറ്റും എന്നാണ് മാഷ് പറയുന്നത്.
കർഷകനല്ല, ഒരു ജൈവ ജീവിതം നയിക്കാൻ പറ്റിയ
അപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ഈ മണ്ണൊരുക്കൽ മുതൽ തുടങ്ങുകയാണ്, അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാൻ പറ്റും?
അതായത് അതിപ്പോ നമ്മൾ കേരള ജൈവകർഷക സമിതിയുടെ ഒരു പിന്നെ പ്രധാന പ്രവർത്തകരിൽ ഒരാളായിരുന്നു ഞാൻ. 2016 മുതൽ 18 കൂടി അതിൻ്റെ പ്രസിഡന്റായിരുന്നു, സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഒരു 20 കൊല്ലമായി അതിനായിട്ട് ചേർന്ന് പോകും. കാരണം നമ്മുടെ ആശയാഭിലാഷങ്ങൾക്ക് ഒത്തുപോകുന്നൊരു കൂട്ടായ്മ അതാണ്. അപ്പോൾ അന്ന് നമ്മൾ ആലോചിച്ചപ്പോൾ ആളുകളെ എന്ത് ചെയ്യണം, ഇത്തരമൊരു ബദൽ ജീവിതത്തിന് അവരെ പ്രാപ്തമാക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു സിലബസ് ഉണ്ടാക്കിയിട്ട് 20 ഞായറാഴ്ചകളിൽ ഏതാൾക്കും 20 ഞായറാഴ്ചകളിൽ ഒരു 10 മണി മുതൽ 3 മണി വരെ ഓരോ കൃഷിയിടങ്ങളിൽ വെച്ച്, അതായത് ഇപ്പൊ മണ്ണിനെ കുറിച്ച് പഠിപ്പിക്കുകയാണെങ്കിൽ മണ്ണ് വൈവിധ്യമാർന്ന മണ്ണുള്ള മണ്ണിന്റെ അതെ, മാത്രമല്ല മണ്ണിന്റെ സമ്പന്നത കൊണ്ട് ചെടികൾ വളരെ ഉർവരമായി നിൽക്കുന്ന അത്തരം അങ്ങനെ അത്തരം സ്പോട്ടുകൾ ജില്ലയിൽ നടന്ന് കണ്ടെത്തി അവരെ പെർമിഷൻ മേടിച്ച് അവർക്ക് അവിടെ ഓർഗാനിക് ഫുഡ് അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെയായിരുന്നു ആ കോഴ്സ്.
മണ്ണിന്റെ എല്ലാ ഘടകങ്ങളും അത്രയും സ്പോട്ടുകളിൽ പോയിട്ടാണ്
ആ കോഴ്സ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ 3 ബാച്ച് ജൈവകർഷക സമിതി നടത്തി. പക്ഷേ കോഴ്സിന്റെ മൊഡ്യൂൾ തയ്യാറാക്കിയതും അതിനെല്ലാ ചുക്കാൻ പിടിച്ചതിലും പ്രധാന പങ്ക് വഹിച്ചത് ഞാനാണ്. എന്താണ് പഠിപ്പിക്കേണ്ടത്, അതിൽ മണ്ണ്, ജലം, അതുപോലെ ഭക്ഷണം, കാലാവസ്ഥയും കൃഷിയും, അങ്ങനെ 20 മൊഡ്യൂൾ കഴിയുമ്പോൾ ഒരു ജൈവജീവിതം നയിക്കാൻ, അതായത് രോഗമുക്തമായി പ്രകൃതിയോടൊത്തുപോകുന്ന ഒരു ജീവിതം നയിക്കാൻ ഒരാളെ പ്രാപ്തമാക്കുന്നതായിരുന്നു ആ കോഴ്സ്. അങ്ങനെയാണ് ഇപ്പോഴും നമ്മൾ പറയുന്നത്, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ഇതിപ്പോ നമുക്ക് മുമ്പേ നമുക്ക് ഇതൊക്കെ പറഞ്ഞിട്ടുള്ള KV Dayal, Sivaprasad മാഷ്, ടോണി തോമസ് മുതലായ ഒത്തിരി ആളുകൾ, ഇവരൊക്കെ നമ്മുടെ ഗുരുസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത്. മനസ്സിലായി? അങ്ങനെ ചെയ്ത് ഒരു കോട്ടയം ജില്ല, കോഴിക്കോട് ജില്ല, മലപ്പുറം ജില്ല, പിന്നെ കണ്ണൂർ ജില്ല, ഇങ്ങനെ 6-7 ജില്ലകളിൽ 2ഓ 3ഓ ബാച്ചുകളായിട്ട് ഈ കോഴ്സുകൾ നടന്നു പോയിട്ട് അവസാനത്തെ ജൈവ പാചകം വരെ 20-ാമത്തെ ക്ലാസ് പാചകമാണ്. നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ അതിൻ്റെ പോഷണം നഷ്ടപ്പെടാതെ പാചകം ചെയ്ത് കഴിയും, അതും കൂടി ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്.
മണ്ണ് മുതൽ ഭക്ഷണം വരെയുള്ള കാര്യങ്ങളുള്ള കോഴ്സാണ് ഇത്.
ആ ഭക്ഷണം അതാണ് അങ്ങനെയാണ്. അപ്പൊ അതിൻ്റെ ഒരു പരിച്ഛേദമാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഓം ശ്രീ വിഷ്ണുമായ സ്വാമിയേ നമഃ. ഇത് കാളിയാർ മഠം ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ ചരിത്രവും ഐതിഹ്യങ്ങളും ഇടകലരുന്ന വള്ളുവനാടിന്റെ സിരാകേന്ദ്രമായ ഒറ്റപ്പാലത്തിനടുത്ത് തൃക്കങ്ങോട് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പാരമ്പര്യ കുലാചാരകർമ്മങ്ങൾക്ക് പ്രസിദ്ധിയാർജിച്ച പുണ്യപുരാതന മഹാക്ഷേത്രം. നിത്യജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രശ്നങ്ങൾക്കും ജാതിമത ഭേദമന്യേ പരിഹാരമരുളുന്ന ഒരു മഹാശക്തി തലമുറകളായി ഈ മഠപ്പുരയിൽ പ്രഭ ചൊരിഞ്ഞു നിൽക്കുന്നു.
കാളിയാർ മഠത്തിലെ വിഷ്ണുമായ കാരുണ്യം തൂകുന്ന ശക്തിമായ കാളിയാർ മഠത്തിലെ വിഷ്ണുമായ.
ആരോഗ്യ സംരക്ഷണത്തിന് പുതിയ ആശയവുമായി മെഡ്സ്റ്റാർ ഹോസ്പിറ്റൽ പ്രവർത്തനമാരംഭിച്ചു. 24 മണിക്കൂറും മികച്ച വൈദ്യസേവനങ്ങൾ, ആധുനിക സംവിധാനങ്ങളും പരിചയസമ്പന്നരായ ഡോക്ടർമാരും, lab, ECG, pharmacy, observation, nebulisation, oxygen തുടങ്ങിയ സൗകര്യങ്ങളും, ആകർഷകമായ ഹെൽത്ത് പാക്കേജുകൾ. 53 ടെസ്റ്റുകൾ ഉൾപ്പെടുത്തിയ ഫുൾ ബോഡി ചെക്കപ്പിന് 2500 രൂപ മാത്രം. 650 രൂപയ്ക്ക് 36 പരിശോധനകൾ ഉൾപ്പെടുത്തിയ മിനി പാക്കേജ്. 43 ടെസ്റ്റുകളോടെ മാസ്റ്റർ ഹെൽത്ത് പാക്കേജ് 1750 രൂപയ്ക്ക്. 39 പരിശോധനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഫാമിലി ഹെൽത്ത് പാക്കേജ് 1100 രൂപ മാത്രം. 14 ടെസ്റ്റുകളുടെ ഡയബറ്റിക് പാക്കേജ് 850 രൂപയ്ക്ക്. 18 പരിശോധനകളോടെ പ്രീമിയം പാക്കേജ് 1200 രൂപ മാത്രം. 23 ടെസ്റ്റുകളോടുകൂടിയ ക്ലാസിക് പാക്കേജിന് വെറും 500 രൂപ മാത്രം. ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവിധ ലാബ് ടെസ്റ്റുകളും ഉൾപ്പെടെ ലഭ്യമാണ്.
റിസൾട്ടുകൾ വാട്സപ്പ് വഴിയും ഇമെയിൽ വഴിയും ലഭ്യമാകുന്നു. കാത് കുത്തിക്കൊടുക്കുന്നതിനും കീറിയ കാത് തുന്നിക്കൊടുക്കുന്നതിനുമുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കിടപ്പ് രോഗികളെ വീട്ടിൽ വന്ന് പരിശോധിക്കുന്നതിനുള്ള സൗകര്യങ്ങൾക്ക് പുറമെ ഇഞ്ചക്ഷൻ, മുറിവ് ഡ്രസ്സിംഗ്, ബ്ലഡ് സാമ്പിൾ കളക്ഷൻ എന്നിവ വീട്ടിൽ വന്ന് ചെയ്തു കൊടുക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് കരുതലും കൈത്താങ്ങുമായി മെഡ്സ്റ്റാർ ഹോസ്പിറ്റൽ, സുപ്രഭാത് ആർക്കേഡ്, ശ്രീനാരായണ കമ്പനിക്ക് സമീപം, വാടാനംകുറിശി. ഫോൺ 9400047842.
നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് ഏറെ ഔഷധ പ്രാധാന്യമുള്ള വിവിധ ഇനം നെൽവിത്തുകൾ കൃഷി ചെയ്ത് പരിപാലിച്ചു പോരുന്നു. വിവിധ ഇടങ്ങളിലായി 10 ഏക്കറോളം ജൈവരീതിയിൽ കൃഷി ചെയ്ത് ചിറ്റാണി, ചേറ്റാടി, കുറുവ, പാണി എന്നിവ അതിൽ ചിലതു മാത്രം കെമിക്കൽ തീരെ തൊടാത്ത ഈ അരിക്ക് ഓൺലൈനിലൂടെ വലിയ ഡിമാൻഡ് ലഭിക്കുന്നു.
ഇവിടെ മറ്റൊരു അതിശയിപ്പിക്കുന്ന കാര്യം, നമ്മൾ ജൈവം അല്ലെങ്കിൽ വളം ചേർക്കാതെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിച്ച രീതിയിലായിരിക്കും അതിൻ്റെ കായ്ഫലം കണ്ടിട്ടുള്ളൂ. ഞാനൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. കാരണം പൂർണ്ണമായി ജൈവ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ വലിപ്പം, വണ്ണം, വലിപ്പം, നീളമൊന്നും കിട്ടാറില്ല. പക്ഷെ ഇവിടെ ഉള്ള സംഗതി എല്ലാം വളരെ സമ്പുഷ്ടമായിട്ടുള്ള ഒരു പദ്ധതി, 100% ജൈവമാണ് മാഷ് സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിന് പ്രത്യേകിച്ചൊരു വളപ്രയോഗം എങ്ങനെയാണ്?
അത് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം നാട്ടുപശുക്കളാണ്. ഇപ്പൊ തൊഴുത്തിൽ 7 നാട്ടുപശുക്കൾ. ഈ നാട്ടുപശുക്കളാണ് അവരുടെ ചാണകം, മൂത്രം, ഇതാണ് ഈ മണ്ണിനെ ഉർവരമാക്കുന്നത്. പിന്നെ നമ്മുടെ മാലിന്യങ്ങൾ, ഈ മാലിന്യങ്ങളെ മണ്ണോട് ചേർത്ത് മണ്ണിലുള്ള സൂക്ഷ്മജീവികൾ അസറ്റോബാക്ടർ, അസോസ്പൈറലും മൈക്രോറൈസ മുതലായ കുമിളുകളും സൂക്ഷ്മജീവികളും പെരുകി അവരാണ് ഈ മണ്ണിനെ ചെടിക്ക് പ്രാപ്തമാക്കുന്ന രീതിയിലാക്കുന്നത്. അപ്പൊ ആ പ്രോസസ്സിങ്ങിൽ നാട്ടുപശുക്കളുടെ സാധനം അദ്വിതീയമാണ്, ഒഴിവാക്കാൻ കഴിയുക. അതുകൊണ്ടാണ് നമ്മൾ ഈ നാട്ടുപശുക്കളെ എപ്പോഴും വളർത്തുന്നത്. ഞാൻ 10 ഏക്കർ നെൽകൃഷി ചെയ്യുന്ന ആളാണ്, മനസ്സിലായില്ലേ? നാട്ടുനെല്ലുകൾ ചിറ്റാണി, ചേറ്റാടി, കുറുവ, രക്തശാലി, നവര, തവള, ഔഷധ അരികളും ഭക്ഷണ അരികളും ഒക്കെ ചെയ്യുന്ന ആളാണ്.
പക്ഷെ ഔഷധ അരികൾ പക്ഷേ
അപ്പൊ അത് മുഴുവൻ ഈ ഇതുകൊണ്ട് ജീവാമൃതം മുതൽ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും. പക്കാ ചാണകം മൂത്രം ഉണ്ടെങ്കിൽ പോലും ഇതൊക്കെ ശുദ്ധമായി ചെയ്യാമെന്നും പറയുന്നു. ഈ ഫാം ഹൗസ് വരെ അതിൻ്റെതാണ്. ഇവിടെ ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു 6 മാസം ഒക്കെ നമ്മുടെ വീടിൻ്റെ ഒരു റിനോവേഷൻ നടക്കും, അതുവരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഇത്തരം ജീവിതം ഇഷ്ടപ്പെടുന്ന ആൾക്ക് അയ്യോ എനിക്കിതൊന്നും സാധ്യമല്ല എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവർക്ക് 2 ദിവസം വന്നാൽ ഇവിടുത്തെ 10,000 അരിയുണ്ട്, ചിറ്റാണിയുടെയും ചേറ്റാടിയുടെയും 1ാം ക്ലാസ് തവിട് കളയാത്ത അരി, ബാക്കിൽ ഒരു 4 സെന്റ് സ്ഥലത്ത് പച്ചക്കറിയുണ്ട്, ഈ വെച്ചൂർ പശുക്കളുടെ പാലുണ്ട്, നാടൻ കോഴികൾ അടിവരയ്ക്കണം, 4 മണിക്ക് നീറ്റ് കൂകുന്ന നാടൻ കോഴികൾ, ആ ഒരു ഈലിന് 12 മുട്ട ഇടുമ്പോൾ അതാണ് മതി, അത് മതി. മനസ്സിലായില്ലേ? അപ്പൊ അഡീഷണൽ തീറ്റകളൊന്നും കൊടുക്കാണ്ട് ദൈവഹിതം പോലെ പ്രകൃതിയുടെ ഹിതം പോലെ ഭക്ഷണം വരണം. അവിടെ തന്നെയാണ് ആരോഗ്യം വരും.
ചന്ദ്രൻ മാഷ് ഒരു കർഷകൻ മാത്രമല്ല, ഒരു കർഷകൻ എങ്ങനെയാകണം, അതും വിഷരഹിത പച്ചക്കറികൾ യഥാർത്ഥ രുചിയോടെയും സമ്പൂർണമായും എങ്ങനെ വിളവെടുക്കാം, കാലാവസ്ഥ, മണ്ണ് എന്നിവയെക്കുറിച്ചെല്ലാം സമഗ്ര പഠനം നടത്തിയ 5 പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ്. ഞാറ്റുവേല, കലപ്പ, മണ്ണറിവ്, വയലറിവ്, കാലം കൃഷി എന്നീ പുസ്തകങ്ങൾ കാർഷിക സംസ്കാരത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.
മാഷ്, മറ്റൊരു കാര്യം, ഇപ്പോൾ ഒരു കർഷകൻ ആവണമെങ്കിൽ അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് സ്ഥലം വേണം. എന്താ കണ്ടമാനം സ്ഥലം ഉണ്ടെങ്കിൽ, കാരണം നമുക്കിപ്പോൾ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന പച്ചക്കറി ആണെങ്കിലും ഒരുപാട് സ്ഥലം ഒരു പ്രശ്നമായിട്ട് വരും. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് ആളുകൾ പിന്മാറുന്നുണ്ട്. ഒന്ന്. രണ്ട്, ഇതിലേക്കുള്ള ഒരു വളപ്രയോഗം, ഇത് ചെയ്യാൻ എത്ര സാമ്പത്തികമായിട്ട് വരുന്നറിയില്ല, അതിനുള്ള ഫലം കിട്ടുമെന്നറിയില്ല. അപ്പൊ അങ്ങനെ ഒരു വിഷയമൊക്കെ വരുമ്പോൾ പല കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പോലും അതിന് മാറി നിൽക്കുകയാണ്. കാരണം അതിനൊക്കെ നല്ല 20 റുപ്യ കൊടുത്താൽ നമുക്ക് കടയിൽ നിന്ന് സാധനം വാങ്ങാൻ കിട്ടും. അപ്പോൾ കൃഷിയോട് താല്പര്യം ഉണ്ടെങ്കിൽ ഈ സ്ഥലം വലിയൊരു പ്രശ്നമല്ലേ? അപ്പൊ അങ്ങനെ അതൊന്നും പിന്മാറുന്ന കുറെ കർഷകരുണ്ട്. അതുപോലെ തന്നെ അതിന്റെ വളപ്രയോഗം, അത് എങ്ങനെയാണ്, അതൊക്കെ ഒരു പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും? അല്ലാതെ
ഞാൻ പറയുന്നത്, ഞാൻ ഒരു 25 കൊല്ലമായിട്ട് പറയുന്നൊരു കാര്യം, 4 സെന്റ് സ്ഥലവും നല്ലൊരു മനസ്സും അല്പ സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ നാലാൾ കുടുംബത്തിന് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാക്കാം. അവിടെയാണ് 4 സെന്റ് സ്ഥലവും നല്ലൊരു മനസ്സും അല്പം സൂര്യപ്രകാശവും ഉണ്ടെങ്കിൽ.
4 സെന്റ് സ്ഥലത്ത്
ഞാൻ എൻ്റെ മണ്ണറിവ് എന്ന് പറഞ്ഞ രണ്ടാമത് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ അതിൻ്റെ ഒരു ശരിക്ക് ചിത്രം വരച്ചിട്ട് മീറ്ററും ഇഞ്ചും എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന ഒരു 4 സെന്റ് സ്ഥലത്ത് എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത് പോലും നമ്മൾ ആ പുസ്തകത്തിൽ അക്ഷന്തയായിട്ട് കാണിച്ചിട്ടുണ്ട്.
മാഷൊന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണമായിട്ട് നമ്മൾ ഉഷ്ണമേഖലയിൽ താമസിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഭക്ഷണത്തിന്റെ ലാളിത്യം, പോഷണ സമ്പന്നത, കാലാവസ്ഥ, ഈ 3 കാര്യങ്ങളാണ് ഭക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനം. ഒന്ന്, ലളിതമായിരിക്കണം. 2, പോഷണം ഉണ്ടായിരിക്കണം. 3, കാലാവസ്ഥയ്ക്ക് യോജിക്കണം. ഇത്തരം ഒരു ഭക്ഷണ വ്യവസ്ഥയെ ഇഷ്ടപ്പെടുന്ന ആള് മിനിമം ഒരു 4 സെന്റ് സ്ഥലത്തെങ്കിലും സൂര്യപ്രകാശം ഹാർവെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ അവർക്ക് നാലാൾ കുടുംബത്തിന് വേണ്ട അത്യാവശ്യം. ഇത് നിങ്ങൾ പെടാപ്പാട് വിടൊന്നും വേണ്ട. ഒരു ദിവസം 1 മണിക്കൂർ, not more than that. അത് നമ്മൾ അസന്നിഗ്ധമായിട്ട് പറയണം, നമ്മൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. ഇതാണ് ഇപ്പോൾ ഇവിടെ 4 സെന്റാണ് ഒഴിച്ചിട്ടിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറ്. അതായത് പലേക്കർ പറയുന്നത് അനുസരിക്കുകയാണെങ്കിൽ തപോൽക്കർ എല്ലാവരും തന്നെ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ അടിയിൽ ഒരു ദിവസം 12.5 കിലോ കലോറി സൗരോർജം പതിക്കുന്നുണ്ട്. ആ സൗരോർജത്തിൽ ഒരു ഭാഗമാണ് ഭക്ഷണമായി മാറേണ്ടത്. സൂര്യന്റെ ഊർജം ആണ് മറ്റ് ഘടകങ്ങൾക്കൊപ്പം ഭക്ഷണമായി മാറേണ്ടത്. അപ്പൊ അത് അബ്സോർബ് ചെയ്യാൻ പാകത്തിൽ 4 സെന്റിൽ നമുക്ക് വേണ്ട ചെടികളെ പരിപാലിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ. ഇത് നിങ്ങൾ ഒരു പരമാവധി വീട്ടിൽ ഒരംഗം 1 മണിക്കൂർ മെനക്കെട്ടാവും.
അവിടെ പിടിപ്പിക്കേണ്ട കാര്യങ്ങൾ 2 മുരിങ്ങ, 2 പപ്പായ, ഒരു 2 പച്ചമുളക്, ഒരു കറിവേപ്പ്, അങ്ങനെ ഒരു 24 വിഭവങ്ങളുടെ കാര്യം ഞാൻ പുസ്തകത്തിൽ പറഞ്ഞു.
ഈ 4 സെന്റ് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ 4 സെന്റ് അതിന്റെ സൂര്യപ്രകാശം തടയാതെ മുരിങ്ങ ചെയ്യുമ്പോൾ വലത്തെ കോർണറിൽ തെക്ക് ഭാഗത്ത് വെക്കണം. കാരണം അത് പടിഞ്ഞാറും വെയിൽ തടയരുത്.
ഓ
മനസ്സിലായില്ലേ? അതുപോലെ ഇതിൻ്റെ തന്നെ ഒഴിവുള്ള ഗ്യാപ്പ് വരുന്ന സ്ഥലങ്ങളിൽ ഒട്ടും സൂര്യപ്രകാശം കുറയുന്ന സ്ഥലത്ത് ഇഞ്ചി, മഞ്ഞൾ നമുക്ക് വേണ്ടത്. അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളായിട്ടുള്ള കാവത്ത്, നനക്കിഴങ്ങ്. കാരണം ഇതൊക്കെ നമ്മുടെ കാലാവസ്ഥ ഭക്ഷണമായിട്ട് വളരെ ബന്ധം. അതാണ് ഞാൻ നേരത്തെ കാലാവസ്ഥയ്ക്ക് എന്നും ഉരുളൻകിഴങ്ങ് ഉള്ളി മാത്രം ഭക്ഷിക്കുന്നവരായി മാറി നമ്മൾ.
ആ
അപ്പൊ അതുകൊണ്ട് കാലാവസ്ഥ റെസിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റില്ല. ഓരോ ഇടങ്ങളിലും താമസിക്കുന്ന ആളുകൾ അതാതിടങ്ങളിൽ അതാത് കാലാവസ്ഥയിൽ വിളയുന്ന വിഭവങ്ങളാണ് ഭക്ഷിക്കേണ്ടത്.
ഓ
ഇതാണ് ഭക്ഷണശാസ്ത്രത്തിന്റെ ഏറ്റവും കീ പോയിന്റ്, ഫൗണ്ടേഷൻ സ്റ്റോൺ.
നമുക്ക് പച്ചക്കറികളിൽ സാധനം കിട്ടുമെന്ന് വിചാരിച്ചത് കഴിക്കാതെ.
ഇന്ന സമയത്ത് ഇപ്പോ കാവത്ത് നിങ്ങൾ പറിക്കണമെങ്കിൽ വൃശ്ചികം മാസത്തിലേ പറിക്കുള്ളൂ. അപ്പൊ അപ്പോഴാണത് ഭക്ഷിക്കേണ്ടത്. എന്തുകൊണ്ട് തിരുവാതിര ഞാറ്റുവേലയിൽ കാവത്ത് പറിക്കാൻ പറ്റില്ല? പോയാൽ കാവത്ത് വള്ളി പടരണേ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? കൂവ ഭക്ഷിക്കേണ്ട ഡിസംബർ മാസത്തിൽ ഇപ്പൊ നിങ്ങൾ പോയാൽ കൂവ വേറെ ഉണ്ടാവുള്ളൂ, കടണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പൊ ആ ഓരോ പ്രകൃതി നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് ഇവിടുത്തെ ആളുകൾക്ക്, ജീവികൾക്ക് അതാത് കാലങ്ങളിൽ അപ്പൊ അത് ഇപ്പൊ പുതിയ കാലത്തുള്ള അറിവുകളും അത് ശരിയാണ്.
അത് പ്രകൃതി നേരത്തെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട് വേണ്ട സമയത്ത് അല്ലേ? അതൊരു
കാരണം ഇപ്പൊ 2020 UNOയുടെ ഫുഡ് അവാർഡ് കിട്ടിയ ഡോക്ടർ രത്തൻലാൽ ഏറ്റവും വലിയ സോയിൽ സയന്റിസ്റ്റാണ്. ലോകത്ത് 7 സോയിൽ സയന്റിസ്റ്റുകളെ വിളിക്കുകയാണെങ്കിൽ ഒന്ന് രത്തൻലാൽ. അദ്ദേഹം പറയുന്ന കാര്യം തന്നെ മാത്രം, the health of the soil, animals, environment, people are same. അതായത് ആരോഗ്യം, മണ്ണിന് ആരോഗ്യമുണ്ടെങ്കിലേ മനുഷ്യന് ആരോഗ്യം ഉണ്ടാവും, പ്രകൃതിക്ക് ആരോഗ്യം ഉണ്ടാവും, അവിടുത്തെ ഭക്ഷണ സാധനത്തിന് ആരോഗ്യം ഉണ്ടാവും. ഇതൊക്കെ കാലാനുസൃതമായി ലഭിക്കുന്ന ഒരവസ്ഥ സംജാതമാക്കലാണ് കൃഷി.
അത് മറ്റൊരു കാര്യം, മാഷ് ഒരു 5ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ ആ
അതും ഈ കാർഷിക മേഖലയിൽ തന്നെ.
ആ
അതായത് ഒരു കാർഷിക വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ഒരു കർഷകന് മനസ്സിലാക്കാൻ പറ്റാവുന്ന 8 സെറ്റ് കാര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അതെ, ഞാൻ അങ്ങനെ തന്നെയാണ്. അതായത് ആദ്യത്തെ പുസ്തകം കലപ്പയാണ് 2008. അത് നമ്മുടെ ട്രഡീഷണൽ ഫാമിങ്ങിനെ കുറിച്ചുള്ള അറിവാണ്. പാരമ്പര്യം എന്താണ്, കരി നുകം എന്തായിരുന്നു, അതിന്റെ കലപ്പ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 15 സെന്റിമീറ്ററിൽ കൂടുതൽ കലപ്പ മണ്ണിൽ പോകാൻ പാടില്ല, കാരണം മേൽമട്ടം അത്രേ ഉണ്ടാവുള്ളൂ. അതിന്റെ ശാസ്ത്രീയതകളും പുരാതന അറിവുകളും ആധുനിക അറിവുകളോട് സംഗമിക്കാനുള്ള ഒരു ശ്രമമാണ് അതിലാണ്. കുട്ടികൾക്ക് ഉള്ള അഡീഷണൽ വായനയ്ക്കുള്ള പുസ്തകമായിട്ട് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് പോലും അത് നിർദ്ദേശിക്കാനുള്ള ഒറ്റ കാരണം അതാണ്. മനസ്സിലായില്ലേ?
ഇപ്പൊ പിന്നെ കുട്ടികളുടെ പാഠാവലിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ പാഠാവലിയുടെ സപ്ലിമെന്ററി റീഡർ ആയിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
സപ്ലിമെന്ററി റീഡറായി അധ്യാപകർക്കുള്ള അധിക വായനയ്ക്കുള്ള പുസ്തകങ്ങൾ എന്നുള്ളതിൽ കലപ്പ ഒരു പുസ്തകമായിട്ട് എഴുതി അച്ചടിച്ചു.
ആ ശരി ശരി,
ഹാൻഡ് ബുക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അഡീഷണൽ അധ്യാപകർക്ക് എന്തൊക്കെ റെഫർ ചെയ്യാം, ഏതൊക്കെ പുസ്തകങ്ങൾ, അതിലൊരു റെഫറൻസ് ആയിട്ട് കലപ്പ വന്നിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് Kaliyarmadam Vishnumaya temple, Thrikkangode, Ottapalam. Medstar hospital, Suprabhat arcade, near Sreenarayana engineering company, Vadanamkurissi.